മുണ്ടക്കൈ -ചൂരൽമല ഉരുൾപൊട്ടൽ ദുരന്ത ബാധിതരുടെ പുനരധിവാസത്തിനുള്ള നടപടികൾ അവലോകനം ചെയ്യാൻ മുഖ്യമന്ത്രി വിളിച്ച ഉന്നതതല യോഗം ഇന്നാണ്. പുനർനിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് ലഭിച്ച വായ്പാ തുക എങ്ങനെ വിനിയോഗിക്കണമെന്നതും ഈ യോഗത്തിൽ ചർച്ചയാകുമെന്നറിയുന്നു. അലക്സ് റാം മുഹമ്മദ് കൂടുതൽ വിശദാംശങ്ങളുമായി തലസ്ഥാനത്ത് നിന്ന് ചേരുന്നു. Alex, good morning. പറയൂ പറയൂ.
SKN good morning. SKN സൂചിപ്പിച്ചതുപോലെ ഈ മുണ്ടക്കൈ -ചൂരൽമല ദുരന്തബാധിതരെ സംബന്ധിച്ച് പ്രധാനപ്പെട്ട ദിവസമാണിന്ന്. അതായത് ഈ ദുരന്തബാധിതരുടെ പുനരധിവാസം, അവിടുത്തെ പുനർനിർമ്മാണ പ്രവർത്തനങ്ങളുടെ നടപടികൾ അവലോകനം ചെയ്യുന്നതിന് വേണ്ടി മുഖ്യമന്ത്രി ഇന്ന് ഉന്നതതല യോഗം വിളിച്ചിട്ടുണ്ട്. SKN, നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിൽ കണ്ട പ്രധാനപ്പെട്ട വാർത്ത ഇങ്ങനെയാണ്. അത് സംസ്ഥാന സർക്കാരിന് കേന്ദ്രം പലിശരഹിത വായ്പയായി ഈ മുണ്ടക്കൈ -ചൂരൽമല പുനരധിവാസത്തിനും പുനർനിർമ്മാണ പ്രവർത്തനങ്ങൾക്കുമായി 529 കോടി 50 ലക്ഷം രൂപ അനുവദിച്ചതും അത് 45 ദിവസത്തിനുള്ളിൽ, അതായത് മാർച്ച് 31-നുള്ളിൽ ആ തുക ചിലവഴിച്ചു തീർത്ത് അതിന്റെ സർട്ടിഫിക്കറ്റ് കേന്ദ്രത്തിന് നൽകണമെന്ന് കേന്ദ്രം സംസ്ഥാന സർക്കാരിനെ അറിയിച്ചത് കണ്ടതാണ്. വലിയ വിമർശനം ഇതിനോടകം അത് സർക്കാരിന്റെ ഭാഗത്തു നിന്നും പ്രതിപക്ഷത്തിന്റെ ഭാഗത്തു നിന്നുമൊക്കെ ഉയർന്നു കഴിഞ്ഞു കേന്ദ്രത്തിന്റെ ഈ നടപടിയിൽ പ്രതിഷേധിച്ചുകൊണ്ട് തന്നെ. എന്നിരുന്നാൽ പോലും ഈ തുക എങ്ങനെ കൃത്യമായി വിനിയോഗിക്കാം എന്നുള്ളത് സംബന്ധിച്ചുള്ള ആലോചന ഇന്ന് ഈ മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ നടക്കുന്ന ഈ ഉന്നതതല യോഗത്തിൽ നടക്കുമെന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. മറ്റു ചില തീരുമാനങ്ങൾ കൂടി എടുക്കാൻ സാധ്യതയുണ്ട് SKN. അത് ഈ തുക, അതായത് ഈ 529 കോടി 50 ലക്ഷം രൂപ ഡെപ്പോസിറ്റ് വർക്ക് രീതിയിൽ സാങ്കേതികമായി തന്നെ ആ തുക ഈ മാർച്ച് 31-നുള്ളിൽ ചിലവഴിച്ച് തീർക്കാനുള്ള ഒരു നടപടി സംസ്ഥാന സർക്കാർ ഒരുപക്ഷെ സ്വീകരിക്കുമെന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതിന് ഉന്നതതല ധാരണയായിട്ടുണ്ടെന്നുള്ളതാണ് അറിയാൻ കഴിയുന്നത്. അത് മാത്രമല്ല, ഈ തുക വിനിയോഗവുമായി ബന്ധപ്പെട്ട ഈ കാലപരിധി അത് നീട്ടി നൽകണമെന്ന് ഒരുപക്ഷെ മുഖ്യമന്ത്രി തന്നെ പ്രധാനമന്ത്രിയോട് ആവശ്യപ്പെടാനും സാധ്യതയുണ്ട്. അങ്ങനെയെങ്കിൽ മുഖ്യമന്ത്രി പ്രധാനമന്ത്രിക്ക് കത്തെഴുതും. പക്ഷേ ഈ പദ്ധതികൾ, അതായത് ഈ നിർമ്മാണങ്ങൾ തുടങ്ങി വെച്ചതിന് ശേഷമായിരിക്കും അത്തരത്തിലൊരു നടപടിയിലേക്ക് പോകാൻ സാധ്യത എന്നാണ് അറിയാൻ കഴിയുന്നത്. എന്താണെങ്കിലും സമഗ്രമായ വിലയിരുത്തലുണ്ടാകും. നമുക്കറിയുന്നത് പോലെ ഈ കൽപ്പറ്റയിലെ നെടുമ്പാല എസ്റ്റേറ്റും അതുപോലെ ക്ഷമിക്കണം, ഈ മേപ്പാടിയിലെ നെടുമ്പാല എസ്റ്റേറ്റും കൽപ്പറ്റയിലെ എൽസ്റ്റൺ എസ്റ്റേറ്റുമാണ് ഈ പുനരധിവാസ പ്രവർത്തനങ്ങൾക്കായി ടൗൺഷിപ്പിനായി ഏറ്റെടുക്കുന്നത്. ഈ നടപടികൾ ഏറെക്കുറെ ഇതിന്റെ പ്രാരംഭ നടപടികൾ പൂർത്തിയായിട്ടുണ്ട്. ഈ മാസത്തിനുള്ളിൽ തന്നെ ആ നടപടികൾ പൂർത്തിയാക്കി ഈ ടൗൺഷിപ്പുകളുടെ ശിലാസ്ഥാപനം മാർച്ച് ആദ്യവാരം നടത്താനാണ് സംസ്ഥാന സർക്കാർ ഈ ഘട്ടത്തിൽ പദ്ധതിയിടുന്നത്. SK.
Okay, thank you Alex Ram Muhammad.